എന്ന് നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു യുവനടി ഒരു തുറന്നു പറച്ചിൽ നടത്തിയതായി കണ്ടു. നടിയുടെ പേര് പറയാമോ എന്നറിയില്ല, അതുകൊണ്ടാണ് യുവനടി എന്ന് പറയുന്നത്. ഇനി അതിന് 2 ദിവസം മുന്നേ ഈ കുട്ടി ലഹരി ഉപയോഗിക്കുന്നവരുടെ കൂടെ ഇനി അഭിനയിക്കില്ല എന്ന് പറയുന്നതും കേട്ടു. അപ്പോൾ ആ കുട്ടിക്ക് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കുട്ടി ഒരു തുറന്നു പറച്ചിലിന് തയ്യാറായത്. തുറന്നു പറച്ചിൽ എന്ന് പറയുന്നത് ആ കുട്ടി പരാതി കൊടുത്തത്. അപ്പോൾ ആ കുട്ടി പരാതി കൊടുത്തത് സിനിമാ സംഘടനകളിൽ തന്നെയാണ്, പോലീസ് സ്റ്റേഷനിലല്ല ഒരു പരാതി ആ കുട്ടി കൊടുത്തത്. അതൊരു എക്സംപ്ലറി ആയിട്ടുള്ളൊരു ജസ്റ്ററല്ല, മാതൃകാപരമായ ജസ്റ്ററല്ല. നമുക്കൊരു ക്രൈം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുക്കേണ്ടത്. എല്ലാവരും ഒരു പാർട്ടിയിലാണെങ്കിലും പറയുന്നത് അത് പാർട്ടിക്ക് പരാതി കിട്ടിയിട്ടില്ലോ, ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പരാതി കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നത് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കിട്ടിയാൽ അതാണ് ഏറ്റവും ഒരു നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും മാതൃകാപരമായ രീതി അതാണ്. അവിടെ മറ്റുള്ളവർക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പരാതിപ്പെട്ടാൽ മതി, പരാതിപ്പെടുകയോ പരാതിപ്പെടാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ ഈ കുട്ടി അപ്പം എന്ത് ചെയ്തു? ഈ കുട്ടി എല്ലാ ഭാഗവും നോക്കി തല പുകഞ്ഞ് ആലോചിച്ചിട്ട് ആർക്കും ഒരു ദോഷം വരരുത് എന്നാൽ ഇതിനൊരു നടപടി വേണം, ഒരു അച്ചടക്കം ഉണ്ടാക്കണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് സിനിമയുമായി ബന്ധപ്പെട്ട സംഘടനകളെല്ലാം പരാതി കൊടുത്തത്. പക്ഷെ അത് ആ കുട്ടിക്ക് തിരിച്ചടിയായി. ആ കുട്ടി പറയുന്നു, പാവം, എനിക്ക് നേരിട്ട് അങ്ങോട്ട് ചെയ്താൽ മതിയായിരുന്നു, ഇത് ഒരു തന്തയില്ലായ്മ തരമായി പോയല്ലോ, എന്നെ ഇപ്പോൾ എരുതിന്ന് വറുചട്ടിയിലേക്ക് ഇട്ട പോലെയായി, പന്തം പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തിപ്പട എന്ന് പറഞ്ഞ പോലെയായി എന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വിൻസിയുടെ നിലപാട് രണ്ട് വള്ളത്തിലും കാലിട്ട ഒരു പ്രതീതി ഉണ്ടാക്കുന്നു എന്നത് ശരി തന്നെയാണ്. എങ്കിലും വിൻസിയോടൊപ്പം തന്നെ നിൽക്കാനേ എനിക്കൊക്കെ തോന്നുന്നുള്ളൂ. കാരണം നമ്മൾ ജീവിക്കുന്ന ഭൂമിക അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സാഹചര്യം ഒരിക്കലും സ്ത്രീക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമല്ല. ഏത് ദിക്കിലും സ്ത്രീ വിരുദ്ധത തന്നെയാണുള്ളത്. ആ കുട്ടിക്ക് ഇപ്പോൾ എവിടെയെങ്കിലും ചെന്ന് അവിടെ പരാതി കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് സിനിമാ വിലക്ക് സ്വാഭാവികമായി ഉണ്ടാവും. ആ കുട്ടിയെ ഒറ്റപ്പെടുത്തും, ആ കുട്ടിക്ക് ക്യാരക്ടർ അസാസിനേഷൻ നേരിടേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായി ആ കുട്ടി വയറ്റിപ്പഴപ്പല്ലേ, ജീവിച്ചു പോണ്ടേ, വേറെ ഒരു പണിക്കും പോയിട്ടുമില്ല, സിനിമ തന്നെ വേണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ സിനിമയിൽ സ്ത്രീകൾക്കും സ്വതന്ത്രമായി വേല ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അവർക്കതിന് വേല ചെയ്യാനുള്ള അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് ഭരണകൂടത്തിൻ്റെയും അതല്ല അതിന് അവിടെ നിൽക്കുന്ന ആൾക്കാരുടെയും കൂടി ചുമതലയുണ്ടല്ലോ. ഇങ്ങനെ ആൺകോയ്മ കുടികുത്തി വാഴുന്ന ഒരു സ്ഥലമാണ് ഈ സിനിമാ മേഖല തന്നെ. മൊത്തം സമൂഹവും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടി പേടിച്ചിട്ട് ഇത്രയും നാളും പറഞ്ഞില്ല. അല്ലെങ്കിൽ ആ കുട്ടി സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്നതുകൊണ്ടും സിനിമയ്ക്ക് ഇനി വിലക്ക് വന്നാലോ എന്നുള്ളതും ഒരു പ്രൊഡ്യൂസർക്ക് നഷ്ടം വരുത്തിക്കൂടാ എന്നുള്ള ഒരു തോന്നലുകൊണ്ടൊക്കെ ആ കുട്ടി അവിടെ മിണ്ടാതിരുന്നു. അതിനാൾക്കാർ ആ കുട്ടിയെ ബുള്ളി ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ആ സമയത്ത് പറഞ്ഞിട്ടില്ല? പറയാൻ പറ്റില്ല. അതന്നെ നമുക്ക് അറിയാം. മനസ്സിലിട്ട് ആലോചിച്ച് കണക്ക് കൂട്ടി കൂട്ടി കൂട്ടിയൊക്കെയാണ് ധൈര്യം സംഭരിച്ചിട്ടൊക്കെ തന്നെയാണ് ഓരോ സ്ത്രീയും ഒരു കാര്യം പറയുമ്പോൾ അവസാന അറ്റ കൈ എന്ന നിലയിലാണ് പുറത്തേക്ക് വിടുന്നത്. അതിന് ആ കുട്ടി കാണിച്ച ആത്മധൈര്യത്തെ നമുക്ക് മാനിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം ആ കുട്ടി അത്രയ്ക്ക് അധിക കാലം ഒന്നും ആയിട്ടില്ല, നല്ല ഒരു പ്രതിഭയാണ്. മാത്രമല്ല ആ കുട്ടി അധിക കാലമായിട്ടില്ല. സിനിമയ്ക്കൊക്കെ ഇനി വിലക്ക് കൽപ്പിച്ചാൽ ആ കുട്ടിക്ക് അത് വലിയ ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ അത് ആലോചിച്ച് ഒരുപാട് ആലോചിച്ചിട്ടൊക്കെ വന്ന് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ കുട്ടിയെ അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നുമില്ല. പക്ഷേ ആ കുട്ടി പറയുന്നു, അതേസമയം പ്രൊഡ്യൂസർക്ക് നഷ്ടം വരുത്തണ്ട എന്നുള്ളത് കൊണ്ടൊക്കെയാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഇപ്പം ഞാൻ അതുവരെ എനിക്ക് യോജിക്കാം. അത് കഴിഞ്ഞ് ആ കുട്ടി ഇപ്പം പറയുന്നു ഞാൻ കേസ് പിൻവലിക്കാം എന്ന് പറയുമ്പോൾ പാവം അതിൻ്റെ പേടി കൊണ്ടും ഭയപ്പാട് കൊണ്ടൊക്കെ പറയുന്നതാണ്. പക്ഷേ അവിടെ നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഈ ലഹരി അഡിക്റ്റായി അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി കയറി ആക്രമിക്കുകയോ മുറിവേൽപ്പിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ, അന്നത്തെ അവസ്ഥ? എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാവുമായിരുന്നു, എന്തൊക്കെ ആളപായം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അതെന്താ ഈ കുട്ടി ആലോചിക്കാത്തത്? അപ്പോൾ ഇനി മേൽ ഫൈറ്റ് ചെയ്യാൻ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ വരും വരായകൾ, അതതിൻ്റെ കോൺസിക്വൻസസിനെ കുറിച്ച് കൃത്യമായ ബോധ്യത്തോടെ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ചിലപ്പോൾ ഈ കുട്ടിയുടെ തന്നെ ജീവൻ അപായപ്പെട്ടിരുന്നെങ്കിലോ? അപ്പോൾ ഈ പ്രൊഡ്യൂസറുടെ നഷ്ടത്തിനേക്കാൾ വലുതാവില്ലായിരുന്നോ ഈ കുഞ്ഞിൻ്റെ നഷ്ടം? അപ്പോൾ കുഞ്ഞിലെ സത്യസന്ധതയുടെ അംശം ഉണ്ട് താനും, സാമൂഹിക പ്രതിബദ്ധത ഉണ്ട്, ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കുഞ്ഞങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കുഞ്ഞൊന്ന് പേടിപ്പിച്ച് നിർത്താനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ അവിടെ സംഘടന കുഞ്ഞിനോട് നീതി കാണിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അവർക്കും അതൊരു ലഹരി കള്ളപ്പണത്തിൻ്റെയൊക്കെ ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ അവരൊക്കെ ഈ ലഹരിയെ തൊട്ട് കളിക്കാനായിട്ട് ആർക്കും ധൈര്യം ഉണ്ടാവില്ല, ആർക്കും ധൈര്യം ഉണ്ടാവില്ല. കാരണം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു വ്യക്തിയെ നമ്മളൊന്ന് അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ശിക്ഷ കൊടുക്കുക എന്നല്ലാതെ ഇത് വരുന്ന ഇതിൻ്റെ ഉറവിടം കണ്ടെത്തുകയും അതിനെ ബ്ലോക്ക് ചെയ്യാനൊന്നും ആരും ഇന്നേവരെ കൂടിയിട്ടില്ല. അവിടെയൊക്കെ പലർക്കും പല രീതിയിലും പല കോംപ്രമൈസസും ചങ്ങാത്തമൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഈ ലഹരി മാഫിയക്കാരെ തന്നെ ആയിരിക്കും കിങ് മേക്കേഴ്സ്, അവരായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ഇവിടെ ആര് ഭരിക്കണം ഭരിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അവരെ തൊട്ട് കളിക്കാനൊന്നും അത്ര എളുപ്പത്തിൽ പറ്റില്ല. ഒരു മറ്റ് ഇതിനു മുന്നേ ഉണ്ടായിട്ടുള്ള കേസുകളൊക്കെ സംഭവങ്ങളിലെല്ലാം തന്നെ അവരെ അറസ്റ്റ് ചെയ്യുകയും അതിക്രമിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കാൻ ശ്രമിച്ച ആൾക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലിടുകയൊക്കെ ചെയ്ത പോലെ അത്ര എളുപ്പമല്ല ഇത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കുഞ്ഞിനും പേടിയുണ്ട്, കുഞ്ഞ് കളിച്ചിട്ടുള്ളത് നിസ്സാര കളിയല്ല എന്നുള്ളത് കുഞ്ഞിന് പേടിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞ് പിൻവലിക്കാം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ നമുക്ക് വേണ്ടത്. ഈ മറ്റ് പുരോഗമന രാഷ്ട്രത്തെ പോലെ തന്നെ നമ്മുടേതും ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. നമ്മൾ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കേണ്ടതാണ്. അവിടെ നമുക്ക് ഒരു ക്രൈം വരികയാണെങ്കിൽ അതിനെ കൃത്യമായ രീതിയിൽ ഒഫൻസിനെ ഒഫൻസായി കണ്ട് കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ക്രൈംസ് മൾട്ടിപ്ലൈ ചെയ്യില്ല. ഈ ഒരു രാവിലെ വീട്ടിൽ നിന്ന് നമ്മൾ പോയി വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു വരുമോ എന്ന് ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നാം ഓരോരുത്തർക്കും കടന്നു പോകുന്നത്. വേല ചെയ്യാൻ പോകുന്നിടത്ത് യാതൊരു വക സെക്യൂരിറ്റി ഇല്ല. കാരണം ലഹരിയുടെ അതിപ്രസരം അത്ര തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ കുട്ടി വഴുവഴുപ്പുള്ള പ്രതലങ്ങളിലാണ് നിൽക്കുന്നതെങ്കിലും അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്നതൊക്കെ ആ കുട്ടിയുടെ കൺഫ്യൂഷൻ കൊണ്ടാണ്. അതൊരു നല്ല രീതിയുമല്ല. പരാതിയിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷേ എന്നാലും നീ ഉറച്ചാലും ഉറച്ചില്ലെങ്കിലും ആ കുട്ടിക്ക് ഐക്യദാർഢ്യം കൊടുത്ത് ആ കുട്ടിയുമായി ഐക്യപ്പെട്ടു പോകാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ കുട്ടിക്ക് എല്ലാവിധ പിന്തുണയും എൻ്റെ അറിയിക്കുകയാണ്. കാരണം പെൺകുഞ്ഞല്ല ആൺകുഞ്ഞാണെങ്കിലും ധൈര്യമായി ഒരു ക്രൈമിന് വിധേയമായിട്ടുണ്ടെങ്കിൽ അത് വന്ന് ഉറക്കെ വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിക്കണം. അങ്ങനെ കാണിച്ചാൽ അവർക്ക് നീതി ഉറപ്പാക്കണം, കിട്ടുമെന്നുള്ളൊരവസ്ഥയും ഇവിടെ വരണം എന്നാണ് എൻ്റെയൊക്കെ ആഗ്രഹം. അതാണ് ഒരു ഇഗാലിറ്റേറിയൻ സമൂഹത്തിൻ്റെ ലക്ഷണവും. അതുകൊണ്ട് കംപ്ലൈൻറ്റ് നടത്തിയ അല്ലെങ്കിൽ ആ അതിക്രമത്തിന് എന്താണ് പരാതി എന്നുള്ളത് എനിക്ക് മുഴുവൻ അറിയില്ല. അതിന് വിധേയമായ ആ പെൺകുട്ടിക്ക്, ആ നടിക്ക് നീതി ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ആ പെൺകുട്ടിയോടൊപ്പം. നന്ദി, നമസ്കാരം.